നമസ്കാരം. 2022-ലെ യുക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ crude oil വിതരണം ചെയ്യുന്ന രാജ്യമായി russia മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി ഇന്ത്യയുടെ എണ്ണ സ്രോതസ്സിൽ നാടകീയമായ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കുന്നത്. 2022 ഫെബ്രുവരിയിൽ ഇന്ത്യൻ crude oil വിപണിയിലെ റഷ്യൻ വിഹിതം വെറും 0.2% ആയിരുന്നുവെങ്കിൽ തൊട്ടടുത്ത മാസം മുതൽ ഇത് തുടർച്ചയായി ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പെട്രോളിയം ഇൻഡസ്ട്രിയുടെ ഓയിൽ ആൻഡ് ഗ്യാസ് അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഹർദീപ് സിംഗ് പുരി. കഴിഞ്ഞ കുറച്ചു കാലമായി റഷ്യയാണ് ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ ക്രൂഡ് വിതരണക്കാരൻ. russia വിഹിതം 35% മുകളിലായിരിക്കും. അളവിൽ മാസം തോറും വ്യത്യാസമുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. റഷ്യയിൽ നിന്നുള്ള crude oil വിതരണത്തിന്റെ അളവ് കുറയുന്നതും കൂടുന്നതും മന്ത്രാലയം എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ചില രാജ്യങ്ങളുമായി എണ്ണ വിതരണത്തിൽ നമുക്ക് ദീർഘകാല കരാറുകളുണ്ട്. മറ്റുള്ളവയുടെ കാര്യത്തിൽ സ്പോട്ട് മാർക്കറ്റിൽ നിന്നുമാണ് എണ്ണ വാങ്ങുന്നത്. russia കഴിഞ്ഞാൽ Saudi Arabia, UAE, Iraq, Kuwait, United States എന്നിവയാണ് ഇന്ത്യയുടെ പ്രധാന എണ്ണ വിതരണക്കാർ. ഇതിനു പുറമെ ആഗോള രംഗത്ത് കൂടുതൽ ഊർജ ഉൽപാദനങ്ങൾ വരുന്നു എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ LPG cylinder വില മറ്റ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും താഴ്ന്ന നിരക്കിലാണ്. PMUY കുടുംബങ്ങൾക്ക് പ്രതിദിനം 6 രൂപയും PMUY ഇതര കുടുംബങ്ങൾക്ക് പ്രതിദിനം 14 രൂപയും എന്ന നിരക്കിലാണ് LPG cylinder നൽകുന്നത്. കൂടാതെ രാജ്യം പര്യവേഷണ മേഖലയുടെ വിസ്തീർണം 1 ദശലക്ഷം സ്ക്വയറായി ഉയർത്താനുള്ള പാതയിലാണ്. 2025ഓടെ 16% വർധനവാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഗയാനയിലെ എണ്ണ ശേഖരത്തിലേക്കും india കണ്ണുവെക്കുന്നുണ്ട്. അടുത്തിടെ ഗയാന സന്ദർശിച്ച പ്രധാനമന്ത്രി narendra modi കരീബിയൻ ദ്വീപ് രാഷ്ട്രത്തിൽ നിന്നും crude oil ഇറക്കുമതി ചെയ്യാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അടുത്തിടെ എണ്ണ ഉൽപാദന രംഗത്തേക്ക് അതിശക്തമായി കടന്നു വന്ന രാജ്യമാണ് ഗയാന. ഗയാനയിലെ ഓഫ്ഷോർ സ്റ്റാബ്രോക്ക് ബ്ലോക്കിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണയുടെ അളവ് 500 മില്യൺ ബാരൽ എത്തിയെന്നാണ് റിപ്പോർട്ട്. ആഗോള എണ്ണ വിതരണ മേഖലയിലെ ഒഴിച്ചുകൂടാനാകാത്ത ശക്തിയായി മാറുകയാണ് ഗയാന. 2026ഓടെ ഗയാന എണ്ണ ഉൽപാദനത്തിൽ അയൽ രാജ്യമായ വെനിസ്വേലയെ മറികടന്നേക്കും. ഈ സാഹചര്യം മുന്നിൽ കണ്ട് വെനിസ്വേലയിൽ നിന്നും ക്രൂഡ് ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യൻ റിഫൈനറി കമ്പനികൾ ഗയാനയിലേക്കും കൂടി വ്യാപാരം നീട്ടിയേക്കും. ഗയാനയെ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയുടെ താക്കോലായിട്ടാണ് തന്റെ സർക്കാർ വീക്ഷിക്കുന്നതെന്നാണ് മോദി പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.